ഒന്നാം കുരിശ് യുദ്ധം. മുഹമ്മദീയാധിപത്യത്തിൽ നിന്ന് വിശുദ്ധ സ്ഥലങ്ങളെ കാത്തുസൂക്ഷിക്കേണ്ട കടമ വിശ്വാസികളുടേതാണെന്നും അതിനായി എല്ലാവരും കുരിശുയുദ്ധത്തിന് തയ്യാറാകണമെന്നും 1095 നവംബർ 27-ൽ ഫ്രാൻസിലുള്ള ക്ലെർമോണ്ടിൽ തടിച്ചുകൂടിയ ജനാവലിയെ ഉർബൻ രണ്ടാമൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. മാർപ്പാപ്പയുടെ വികാരഭരിതമായ പ്രസംഗത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്ത്യാനികൾ ഗോഡ്ഫ്രൈ എന്ന സൈന്യാധിപന്റെ നേതൃത്വത്തിൽ പലസ്തീനായി ലക്ഷ്യമാക്കി പാഞ്ഞെടുത്തു. 2 ലക്ഷത്തിലധികം പടയാളികൾ കൂട്ടമായി ജെറുസലേമിനെ ആക്രമിച്ചു. 1099 ജൂലൈ 15-ന് ജെറുസലേം കുരിശുയുദ്ധക്കാർ പിടിച്ചെടുത്തു. ഗോഡ്ഫ്രൈ ജെറുസലേം രാജാവായി. കർത്താവെ അനുഗ്രഹിക്കണമേ. കുരിശുയുദ്ധത്തിലൂടെ നന്മ ചെയ്ത അനേകായിരങ്ങളെ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.